ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സുകളും എല്ലാം കൂടി കൂട്ടിച്ചേർത്തുള്ളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസും റേറ്റൊക്കെ ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മളൊരു പുതിയ Instagram Page തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Exotica Garden Wayanad എന്നാണ് പേര് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണണമെന്നുള്ളവർക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളായിട്ട് കണ്ടു നോക്കാം. ഈ കാണുന്നത് നമ്മുടെ ഡബിൾ പെറ്റൂണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് സെയിലിനില്ല കേട്ടോ. ആകുമ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളായിട്ട് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് കേട്ടോ. ബിർക്കിനാണ്. ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. ഇത് നല്ല വെളിച്ചമുള്ള ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് കയറി വരും കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റും വന്നിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ നാടൻ ചെടിയാണ് കേട്ടോ. കനകാമ്പരാണ്. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിനകത്ത് ഉണ്ടാവാറുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. കവറിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ അയക്കുമ്പം കുറച്ച് മണ്ണ് മാറ്റിയിട്ടായിരിക്കും പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഏഷ്യൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയ പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകൾ മാത്രം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു പോട്ടോട് കൂടി തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്.
അടുത്തത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഡേസിയാണ്. ഇതിന് തന്നെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റൽസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സുള്ള ഡേസിയാണ്. നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ കാണാനായിട്ട് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്. അടുക്കി വെച്ചിരിക്കുന്ന മാതിരിക്കാണ് ഇതിൻ്റെ പെറ്റൽസ് ഉള്ളത്. ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ടും മൂന്നും ഷൂട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. വെറും അറുപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ഈ ഒരു ക്രിപ്താന്തസ് വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലുമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതും ജിഫിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പെൻസിൽ കാക്ടസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒത്തിരി കട്ടിങ്സുകൾ എടുത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഈ ഒരു പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ മണിമുല്ലയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകൾ, അതായത് വള്ളിയായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ബോവർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവാറുള്ളത്. കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ പറയാനുള്ളത് നമുക്ക് കാറ്റലോഗ് ഉണ്ട് കേട്ടോ. പലരും കാറ്റലോഗ് ചോദിക്കാറുണ്ട്. അപ്പോൾ കാറ്റലോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് അല്ലാതെ സെയിൽ ചെയ്യുന്നത്. ഇതിപ്പം ഓഫർ പ്രൈസിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ വീഡിയോസിൽ നമ്മൾ പല റേറ്റിനായിരിക്കും പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. എല്ലാം തന്നെ ഓഫർ പ്രൈസിനാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം കാറ്റലോഗിൽ കാണുന്ന പ്ലാന്റ്സുകളാണ് നിങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിൽ കാണുന്ന റേറ്റ് ആയിരിക്കും പ്ലാന്റ്സിന് വരുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളിപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇപ്പം പ്ലാന്റ്സുകൾ ചോദിച്ചു വരുന്നെങ്കിൽ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുന്നെങ്കിൽ ഈ ഒരു റേറ്റിനായിരിക്കും, അറുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അല്ലാതെ കാറ്റലോഗിൽ നിന്നാണ് നിങ്ങൾ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പ്ലാന്റ്സുകളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓഫർ എത്ര ദിവസത്തേക്കായിരിക്കും എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ ഉണ്ടാവുന്നതല്ല, ഈ ഒരു ഓഫറിന് പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ അതിൽ അതും അതും കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കണം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടും മൂന്നും ഷൂട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്ലാന്റ്സുകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോരോ പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. വളരെ സ്ലോ ഗ്രോത്താണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റെമ്മ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല താമസം എടുത്തിട്ടാണ് ഒരു പോട്ട് നിറഞ്ഞ് കിട്ടുക കേട്ടോ. അപ്പോൾ വളരെ സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തൊരു അലോക്കേഷ്യ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് ലീഫുകൾ വരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ രണ്ട് ലീഫുകളാണ് ഉള്ളത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ചിലതിൽ മൂന്നും നാലും ലീഫുകൾ ഉണ്ടാവും. ഏതാണ്ട് ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ടെക്കോമ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത കോട്ടൺ ക്യാൻഡിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫേൺ വെറൈറ്റിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ബുഷി പോട്ടാണ് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിതിൽ നിന്ന് ഒത്തിരി പ്ലാന്റ്സുകൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേറെ പോട്ടിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ഏതാണെന്നുള്ളത് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ കളക്ഷനിൽ ഇല്ലാത്തവർ മാത്രം ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, വെരിഗേഷൻ വരുന്ന ലീഫുകളാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് മതിലൊക്കെ പടർത്തി കയറ്റി വിടാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇതിനെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഹാങ്ങിങ് പോട്ടിലാണെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റിനെ നട്ടു വളർത്താവുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ബുഷായി വന്നാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ലേഡി ഇഷ്യൂ ആണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫ് വരുന്ന വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ അതുപോലെ തന്നെ നല്ല ബുഷിയായി നിൽക്കുന്ന ടൈപ്പ് പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ലാസ്റ്റത്തെ വെറൈറ്റി നമ്മുടെ പെട്രിയാണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് കവറിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇതിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യാദ്യം വരുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ കൊടുത്തു പോകുന്നത്. അപ്പോൾ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡ് ഫോൺ നമ്പർ സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.